എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം. ഏവർക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസേനയുള്ള കേരളത്തിലെ സ്വർണ്ണവില വിപണി നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിക്കുന്ന വിലക്കുറവാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ കാണപ്പെട്ടത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയെന്ന് പരിശോധിക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് നിങ്ങൾ മറക്കാതെ ചെക്ക് ചെയ്യുക. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,485 രൂപയും ഒരു പവൻ 99,880 രൂപയുമാണ്. അതുപോലെ തന്നെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 13,620 രൂപയും ഒരു പവന് 1,08,960 രൂപയുമാണ്. എല്ലാ ദിവസവും സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുവാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.